ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മാവിൽ ദരിദ്രർ ആമുഖത്തിൻ്റെ മൂന്നാം എപ്പിസോഡ്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 61-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങൾ. ഈ തിരുവചനങ്ങളിലെ പ്രവചനം തന്നിൽ നിറവേറിയതായി സിനഗോഗിൽ വെച്ച് യേശു പ്രസ്താവിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 19-ാം തിരുവചനം. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. Praise the Lord. ഈ തിരുവെഴുത്ത് തന്നിൽ നിറവേറിയിരിക്കുന്നു എന്ന് ലൂക്കാ സുവിശേഷം 4-ാം അധ്യായം 21 പറയുന്നുണ്ട്. അതായത് അവൻ അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. Praise the Lord. Hallelujah. ചരിത്രത്തിൽ ഇടപെടാൻ ദൈവം മനുഷ്യനായി വന്നവനാണ് താൻ എന്നാണ് ഇവിടെ യേശു പറയുക. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 3-ാം തിരുവചനം. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്താണ് ഇതിൻ്റെ പൊരുൾ? ഫ്രാൻസിസ് പാപ്പ പറയുന്നു, ഈ ആത്മാവ് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആദത്തിന് ദൈവം പകർന്നു നൽകിയ ജീവൻ്റെ നിശ്വാസമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 7-ാം തിരുവചനം. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവൻ്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായിത്തീർന്നു. ഇവിടെ ഒരുവൻ്റെ ആന്തരിക മനോഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഹങ്കാരം ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് എളിമയോടെ ദൈവത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നവരാണ് ആത്മാവിൽ ദരിദ്രർ.
സത്യസന്ധരും നീതി പ്രവർത്തിക്കുന്നവരും ഹൃദയലാളിത്യമുള്ളവരും ദൈവത്തോട് തുറവിയുള്ളവരും ഇവരാണ് ആത്മാവിൽ ദരിദ്രർ. ദൈവത്തെ തേടി യാത്ര ചെയ്യുന്നവരാകണം നമ്മൾ. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തെ കാണാനാകൂ. Praise the Lord, hallelujah. സങ്കീർത്തനം 15-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ. പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ. ഇതേ സാരാംശം തന്നെയാണ് സങ്കീർത്തനം 24-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങളിലും കാണുക. സങ്കീർത്തനം 24 3 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിൻ്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. അവൻ്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും, രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും. ഇപ്രകാരമുള്ളവരാണ് അവിടത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ. അവരാണ് യാക്കോബിൻ്റെ ദൈവത്തെ തേടുന്നത്. ആത്മാവിൽ ദരിദ്രരായിരിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ സകല കാര്യത്തിനും ദൈവത്തിൻ്റെ സഹായമില്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഒരു വ്യക്തി അവൻ്റെ മനസ്സിൽ തിരിച്ചറിയുന്നതാണ് ആത്മാവിൽ ദാരിദ്ര്യം. Praise the Lord, hallelujah. എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ആശ്രയിക്കുന്ന മക്കളെയാണ് ദൈവം വിലമതിക്കുന്നത്. എന്നാൽ ലോകം വിലമതിക്കുന്നത് സ്വയം പര്യാപ്തത നേടിയവരെയാണ്. Praise the Lord. Jeremiah പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 5-ാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും ശരീരശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശപ്തൻ എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ടവൻ. ദൈവം സഹായിച്ചാലേ എനിക്ക് ജീവിക്കാൻ കഴിയൂ എന്ന ആശ്രയത്വമാണ് ആത്മാവിൽ ദാരിദ്ര്യം.
ദൈവത്തിനെതിരെ പ്രവർത്തിച്ച നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ നീതീകരിക്കുവാൻ തങ്ങളുടെ യാതൊരു പ്രവൃത്തിയും പര്യാപ്തമാവുകയില്ല എന്ന സത്യം മനസ്സിലാക്കിയവരാണ് യഥാർത്ഥത്തിൽ ആത്മാവിൽ ദരിദ്രർ എന്ന് പറയുക. ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 7-ാം തിരുവചനം. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. തങ്ങളുടെ നഗ്നത അഥവാ പാപം മറയ്ക്കാൻ ദൈവത്തിൽ ആശ്രയിക്കാതെ മനുഷ്യൻ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളും പരാജയമാണ് എന്ന് ഇവിടെ ബോധ്യപ്പെടുത്തുകയാണ് അഥവാ തിരിച്ചറിയുകയാണ്. Praise the Lord. അത്തിയിലകൾ അവരുടെ നഗ്നത മറയ്ക്കുന്നില്ല. അതേസമയം ദൈവം അവരുടെ നഗ്നത മറയ്ക്കുന്നതായിട്ട് വചനം പറയുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 21-ാം തിരുവചനം. ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാട ഉണ്ടാക്കി ആദത്തെയും അവൻ്റെ ഭാര്യയെയും ധരിപ്പിച്ചു. ദൈവരാജ്യത്തിനായി ദാഹത്തോടെ അന്വേഷിക്കുന്നവരാണ് ആത്മാവിൽ ദരിദ്രർ. ഈ ദാഹമാണ് ആത്മാവിലുള്ള ദാരിദ്ര്യത്തിൻ്റെ അടയാളം. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 11-ാം തിരുവചനം. ഫരിസേയൻ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു, എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു. ഞാൻ സമ്പാദിക്കുന്ന സകലത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു. ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവൻ ആ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. Praise the Lord. Hallelujah. ഫരിസേയൻ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം സ്വയം നീതീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ചുങ്കക്കാരൻ ദൈവത്തിൻ്റെ കാരുണ്യത്തിന് വേണ്ടി അപേക്ഷിക്കുകയാണ്. ചുങ്കക്കാരൻ ദൈവാശ്രയത്തിൽ തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയാണിവിടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, നാം നീതീകരിക്കപ്പെടേണ്ടത് സ്വയത്താലല്ല, ദൈവത്താലാണ് എന്നർത്ഥം.
ദൈവരാജ്യം കൈവശമാക്കുവാൻ എനിക്ക് ഒരു യോഗ്യതയും ഇല്ല എന്ന് തിരിച്ചറിയുന്നിടത്ത് നിന്നാണ് ആത്മാവിൻ്റെ ദാരിദ്ര്യം തുടങ്ങുന്നത്. Praise the Lord. ശേഷം അടുത്ത എപ്പിസോഡിൽ.